മാവേലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണം ഘോഷിക്കുന്ന മാവേലി. ആ മാവേലി എന്ന് പറഞ്ഞ സ്ഥിതി സമത്വത്തിൻ്റെ ആദ്യത്തെ പിന്നെ അടയാളമാണ് നമ്മുടെ ഈ കേരളത്തിലെ. അത് കാരണം നമ്മൾ ആഘോഷിക്കുന്നത്. ഇതേ മാവേലിയുടെ മക്കളാണ് ഞങ്ങളെന്ന് അവകാശപ്പെടുന്ന ഒരൊറ്റ ഒരു വിഭാഗം അടിയോർ മാത്രമേ ഉള്ളൂ. അവർ പറയുന്ന മാവേലി മണുവത്തയ്യ അവർക്കുണ്ടായിരുന്നു. അതായത് ജാതികളില്ലാത്ത, മതങ്ങളില്ലാത്ത, അതേമാതിരി ഉയർന്ന ഈ കാശുകാരില്ലാത്ത, പാവങ്ങളില്ലാത്ത ഒരു കാലം അവർക്കുണ്ടായിരുന്നു. ആ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവേലി മണുവത്തയ്യത്തിൻ്റെ കാലമാണ്. ആ മാവേലി മണുവത്തയ്യത്തിൻ്റെ കാലത്ത് മേളിൽ നിന്ന് മൂന്ന് തമ്പുരാക്കന്മാർ വന്നിട്ട് ഈ മണ്ണ് കട്ടെടുത്തിട്ട് ഈ പിന്നെ ഈ മാവേലിനെ ചവിട്ടി പുറത്താക്കുകയാണ് വെച്ചിരിക്കുന്നത്. മൂക്കിനെ ഇടിച്ചിട്ട് മാവേലിനെ പുറത്താക്കുക എന്ന് പറയുന്നത്. അവരുടെ മക്കൾ, അതായത് പിന്നീട് ആ മക്കളെ അടിമകളാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുകളിലുള്ളവർ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനെ അനുസരിക്കാത്തവരെ മാളി എന്ന് പറഞ്ഞ ദൈവത്തിനെ കൊണ്ടുവന്നിട്ടാണ് ഇറക്കിയിട്ട് ഇവരെ പീഡിപ്പിക്കുന്നത്. ആയുധങ്ങൾ കാട്ടിയിട്ടല്ല ഇവരെ പീഡിപ്പിക്കുന്നത്, മാളി എന്ന് പറഞ്ഞ ദൈവത്തിനെയാണ്. അതിൻ്റെ രൗദ്രഭാവം കാട്ടിയിട്ടാണ് ഇതിനെ ഇവരെ ഇത് പേടിപ്പിക്കുന്നതും ഉടമ ഈ അടിമകളാക്കുന്നതും. അതിങ്ങനെ വലിയൊരു ചരിത്രം ഇതിങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ നമ്മളിവിടെ ഓണം ഘോഷിക്കാം. ആ ഓണം ഘോഷിക്കുമ്പോൾ മാവേലിയുടെ മക്കളെന്ന് പറയുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ ഇങ്ങനൊരു കാലം ഞങ്ങൾക്കുണ്ടായിരുന്നു എന്ന അഭിമാനത്തോടെ ഇപ്പോഴും പറയുന്ന പെലപ്പാട്ടിൽ പറയുന്ന അടിയോര് ഒരു ഭൂമിയില്ലാതെ, ഒരു കിടക്കാനൊരു കൂരയില്ലാതെ കൂരകുത്തി സമരമായിട്ട് ജാനുവിനെ പോലുള്ളവരൊക്കെ അങ്ങനെ തിരുവനന്തപുരത്ത് ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. ഇപ്പോഴും നടക്കുന്നു, മരിയനാട്ട് സമരം നടക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കാലത്തെ നമുക്ക് മറ്റുള്ളവരിലേക്ക് അറിയിക്കാൻ ഈ ഈ നോവലിന് കുറേ കഴിഞ്ഞു. കുറേ ആൾക്കാരത് വായിച്ചു, അത് പഠന വിഷയമായി, യൂണിവേ ഇതിൽ അങ്ങനെയൊക്കെ രീതിയിലായി. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരിൽ എത്തിക്കാൻ ശ്രമിച്ചതാണ് എൻ്റെ മാവേലി മനുഷ്യൻ എന്ന് പറഞ്ഞ നോവൽ.